Hi, hello, welcome back to Ashna's Edu Spot. എല്ലാവരും സുഖമായിരിക്കുന്നു കരുതുന്നു. ഞാനും ഇവിടെ സുഖമായിരിക്കുന്നു. അപ്പം നിങ്ങളെല്ലാവരും യൂട്യൂബിൽ കാണുന്ന ഒരു കോമൺ ടോപ്പിക്കാണ് 2025 എങ്ങനെ മെച്ചപ്പെട്ട വർഷമാക്കാം, 2025-ൽ ഇത്രയൊക്കെ ശീലങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ഇങ്ങനെയാവും അങ്ങനെയാവും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാനും വന്നിരിക്കുന്നത് അതൊക്കെ പറയാൻ തന്നെയാണ്. പക്ഷേ എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം കമോൺ, നമ്മൾക്ക് 2025 അടിപൊളിയാക്കാം, അടിപൊളി ഇയറാക്കാം. അപ്പം കുറേ അധികം പേർക്ക് 2024 എന്ന് പറയുന്നത് മിക്സഡ് ആയിട്ടുള്ള ഇമോഷൻസ് ഉണ്ടാവും. ചിലർക്ക് ഭയങ്കര സക്സസ് ആയിട്ടുള്ള ഇയർ ആയിരിക്കും, ചിലർക്ക് ഭയങ്കര completely dark side of life ആയിരിക്കും നടന്നുകൊണ്ടിരുന്നത്. അപ്പം അത്തരത്തിലെല്ലാമുള്ള ഒരു 2024, അതായത് 12 മാസങ്ങൾ 365 ദിവസങ്ങൾ കഴിഞ്ഞിട്ട് അടുത്ത ഒരു വർഷം തുടങ്ങുകയാണ്, 2025 തുടങ്ങുകയാണ്. അപ്പം ആസ് യൂഷ്വൽ നമുക്ക് എല്ലാവർക്കും അറിയാം, വല്ല ക്ലോക്കിൻ്റെ ഒക്കെ ബാറ്ററി ഒക്കെ തീർന്നിട്ട് അത് ഇങ്ങനെ കംപ്ലീറ്റ്ലി ചുമ്മാ ഇങ്ങനെ സെറ്റായിട്ട് നിൽക്കുന്നുണ്ടാവും അല്ലേ? അതായത് ഒരു മൂവ്മെന്റ് ഒന്നും ഇല്ലാതെ ചുമ്മാ ഇങ്ങനെ ക്ലോക്ക് സ്റ്റോപ്പ് ആയിട്ട് അവിടെ നിൽക്കുന്നുണ്ടാവും. പക്ഷേ അത് നമ്മളെടുത്ത് അതിൻ്റെ പുറകിലൊക്കെ നോക്കുമ്പം ബാറ്ററി ഒക്കെ ചിലപ്പം പഴയ ബാറ്ററിയൊക്കെ പൊട്ടി ഒലിച്ച് നാശമായി തുരുമ്പെടുത്തൊക്കെ ഇരിക്കുന്നുണ്ടാവും. അപ്പം നമ്മൾ എന്ത് ചെയ്യും? അതൊക്കെ ക്ലീൻ ചെയ്തിട്ട് പുതിയൊരു ബാറ്ററി ഇടുമ്പം reset ചെയ്ത് ടൈമൊക്കെ reset ചെയ്ത് വെച്ചാൽ അത് വീണ്ടും എന്താണ് പഴയതുപോലെ ആക്റ്റീവായിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന തരത്തിൽ മാറ്റിയെടുക്കാൻ പറ്റും. അതേ കാര്യമാണ് മനുഷ്യന്റെ കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ഓരോരുത്തരുടെ കാര്യമെന്ന് പറയുന്നത്. നമുക്ക് ചിലപ്പം എന്താണ് ലൈഫിൽ ബാറ്ററി കുറഞ്ഞ് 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 വരുന്നതിനനുസരിച്ച് അതിങ്ങനെ സ്ലോ സ്ലോ ആയിട്ട് വരൂലേ? അതുപോലെ തന്നെ നമ്മുടെ ലൈഫിലും ഒരു ബാറ്ററി ഉണ്ട്, എനർജി ഉണ്ട്, ഒരു ക്ലോക്ക് പോലെയാണ്, അല്ലെങ്കിൽ ഒരു സിസ്റ്റമാണ് നമ്മളും എന്ന് പറയുന്നത്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അതൊക്കെ എന്ത് ചെയ്യണം? ക്ലീൻ ചെയ്ത് reset ചെയ്ത് എല്ലാം സെറ്റാക്കി വെച്ചാൽ അത് പതിവിലധികം ഉഷാറോടുകൂടി നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നതായിരിക്കും. അപ്പം ഈ ന്യൂ ഇയറിൽ 2025-ല് ഞാൻ ചിന്തിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നമ്മുടെ ലൈഫ് reset ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ കഴിഞ്ഞ വർഷത്തിൽ എന്തൊക്കെ കാര്യങ്ങളിലാണ് നമ്മൾ ഫെയിലിയർ ആയിപ്പോയി, അല്ലെങ്കിൽ ഇമോഷണലി ഭയങ്കര ഡ്രെയിൻ ആയിപ്പോയത്, അത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ ഒന്ന് നോട്ട് ചെയ്യുക, ഒന്ന് ഓർത്തെടുക്കുക. അതായത് കുത്തിരുന്ന് എഴുതാനൊന്നും പറ്റാത്ത മടിയുള്ള ആളുകളാണെങ്കിൽ ഒന്ന് കുറച്ചു നേരം ചുമ്മാ ഇരിക്കുക, എന്നിട്ട് ചിന്തിച്ച് നോക്കുക എന്തൊക്കെ കാര്യങ്ങളായിരുന്നു നിങ്ങൾക്ക് കഴിഞ്ഞ വർഷം ഭയങ്കര ബാഡായിട്ട് സംഭവിച്ചത്, അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ച തരത്തിൽ നിങ്ങളെ കാണാൻ സാധിക്കാതിരുന്ന സന്ദർഭങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളത് കണ്ണടച്ചിട്ട് മനസ്സിലൊന്ന് ഓർത്ത് നോക്കുക. എന്നിട്ട് അതുപോലെയുള്ള ഒരു വർഷം ഈ ഒരു അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരു ഇൻസിഡന്റ് അല്ലെങ്കിൽ ഒരു നിമിഷം അല്ലെങ്കിൽ ഒരു മൊമെന്റ് ഒക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ സിറ്റുവേഷൻ ഈ വർഷം ഇല്ലാതാക്കാൻ വേണ്ടി നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം ചിന്തിക്കാം. അപ്പം ആദ്യത്തെ ഗോൾ എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷത്തെക്കുറിച്ചുള്ള ഒരു റീക്യാപ്പ്. എന്തൊക്കെ കാര്യങ്ങൾ നടന്നു, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് സെൽഫ് സാറ്റിസ്ഫാക്ഷൻ കിട്ടി, അല്ലെങ്കിൽ ഭയങ്കര അഭിമാനം തോന്നി. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏറ്റവും ലോ ആയിട്ട് ഫീൽ ചെയ്ത കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ ഓർത്തെടുക്കുക. ഓക്കെ, ഇനി അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഗോൾ ഉണ്ടാവുക എന്നുള്ളത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് അല്ലേ? പല പഠനങ്ങളും പല ബുക്സുകളിലും പല സക്സസ്ഫുൾ ആയിട്ടുള്ള പല അച്ചീവേഴ്സും പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഒരു ഗോൾ സെറ്റ് ചെയ്ത് വെച്ചാൽ അത് കംപ്ലീറ്റ്ലി നമ്മൾക്ക് 100% നമ്മൾക്ക് അറ്റൈൻ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ അതിൻ്റെ ഒരു 40% എങ്കിലും നമ്മൾ അറ്റൈൻ ചെയ്തിരിക്കും എഴുതി വെച്ചാൽ. എഴുതാതെ ചുമ്മാ മനസ്സിൽ ഓർത്ത് വെച്ചിട്ട് കാര്യമില്ല. എഴുതുക എന്ന് പറയുന്നത് ഒരു പ്രോസസ്സാണ്. നമ്മളെ മനസ്സിൽ നിന്ന് തുടങ്ങിയിട്ട് നമ്മൾ എഴുതിയിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ആ ഒരു കാര്യം കാണുമ്പോൾ നമ്മൾക്ക് ഓർമ്മ വരും, ഓക്കെ ഇതായിരുന്നു എൻ്റെ ട്രാക്ക്, ഞാൻ ഇങ്ങനെയൊക്കെ പോകാനാണ് ഉദ്ദേശിച്ചത് എന്നുള്ളത്. യൂഷ്വലി ഞാൻ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഗോൾ സെറ്റിങ്സ് ഒന്നും ഇല്ലാതെ അങ്ങനെ ഭയങ്കരമായിട്ട് ഗോളൊന്നും എഴുതി വെക്കാത്ത ഒരാളായിരുന്നു. പക്ഷെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കുറച്ച് ഗോൾസ്, അതായത് ഗോൾസ് എന്ന് പറയുന്നതിന് മുന്നേ തന്നെ അതൊരു ഡ്രീം ആയിരിക്കണം അല്ലെ. നമ്മൾ മനസ്സിൽ ഓർക്കുക, കണ്ണടച്ചിട്ട് ഓർക്കുക, നമുക്ക് നെക്സ്റ്റ് ഇയർ ഒക്കെ എന്തൊക്കെ കാര്യങ്ങളാണ് അച്ചീവ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് നിങ്ങളുടെ ഡ്രീം, അത് നടക്കുന്നതോ നടക്കാത്തതോ എന്ത് തന്നെ ആയിക്കോട്ടെ, ജസ്റ്റ് കണ്ണടച്ചിട്ട് ഓർത്ത് നോക്കുക എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് മനസ്സിൽ അത്രയും ആഗ്രഹമുള്ള ഡ്രീംസ് എന്തൊക്കെയാണെന്നുള്ളത് ഓർത്ത് നോക്കുക. എന്നിട്ട് ആ ഡ്രീംസ് ഗോളാക്കി മാറ്റണം. അതായത് ഡ്രീംസിൽ നിന്ന് എന്തൊക്കെ പ്രാക്ടിക്കൽ കാര്യങ്ങൾ ചെയ്താലാണ് നമ്മൾക്ക് അതിലേക്ക് എത്തിച്ചേരാൻ പറ്റുന്നത് എന്നുള്ളതാണ് അടുത്തത്. അതായത് ഒരു വഴി കണ്ടെത്തണം അല്ലെ. ഒരു ഡ്രീം ഉണ്ട്, അതിലേക്കൊരു വഴി കണ്ടെത്തണം. അപ്പം അത്തരത്തില് ചെറിയ ചെറിയ ഗോൾസ് സെറ്റ് ചെയ്യുക, ചെറിയ ചെറിയ ഡ്രീംസ് ഒക്കെ ആദ്യമേ അച്ചീവ് ചെയ്ത് അച്ചീവ് ചെയ്തതാക്കിയാൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ എനർജി കിട്ടും, കുറച്ചുകൂടി ഊർജം കിട്ടും. അപ്പൊ അതുപോലെ നമ്മളുടെ മൈൻഡൊക്കെ ഒന്ന് reset ചെയ്യുക. നമ്മുടെ വീടൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ക്ലീൻ ചെയ്യാറുണ്ട്, ഡെയിലി എന്നോണം ക്ലീൻ ചെയ്യും, പെയിന്റിങ് ചെയ്യാറുണ്ട്, വാൾസ് ഒക്കെ ക്ലീൻ ആക്കി വെക്കാനൊക്കെ. അതേപോലെ തന്നെയാണ് മനുഷ്യന്റെ മനസ്സെന്ന് പറയുന്നതും. അപ്പൊ മനസ്സിൽ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ കൂടിക്കഴിഞ്ഞ് കിടക്കുമ്പോൾ നമ്മൾ സ്വപ്നം കാണാൻ മറന്നു പോകും, നമ്മൾ എന്തിനാ ജീവിക്കുന്നത് എന്ന് പോലും നമ്മൾക്ക് മറന്നു പോകുന്ന അവസ്ഥയുണ്ട്. അപ്പൊ ഒരു ഗോ വിത്ത് എ ഫ്ലോ, അതായത് ഒരു ഒഴുക്കിനനുസരിച്ച് അങ്ങ് നീങ്ങുക. അതായത് ഒരു വല്ല എന്താണ് വല്ല പുഴയിലൊക്കെ ഒരു മരത്തിന്റെ തടിക്കഷ്ണം വീണാല്, ചെറിയ പഴകിയ തടിക്കഷ്ണം, അതായത് ഉണങ്ങിയ തടിക്കഷ്ണം വീണാൽ അത് അതിലുള്ള അലകൾക്കനുസരിച്ച് അങ്ങ് ഒഴുക്കിനനുസരിച്ച് അങ്ങ് ഒഴുകി പോവുക ചെയ്യുക. എവിടെയെങ്കിലും തട്ടിയാൽ, കല്ലൊക്കെ തട്ടിയാൽ അവിടെ തട്ടിക്കിടക്കും, എന്നിട്ട് കുറേ കാലം അവിടെ സ്റ്റോപ്പ് ആവും. അതിനുശേഷം നല്ലൊരു ഫ്ലോ വന്നാൽ മാത്രമേ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ അല്ലെ.
അതുപോലെ തന്നെയാണ് നമ്മുടെ ലൈഫും നമ്മളെന്ന് പറയുന്നത്. നമ്മളെ ഒരു തടിക്കഷ്ണമായിട്ട് കരുതിയാൽ ലൈഫ് എന്ന് പറയുന്നത് ആ ഫ്ലോ ഓഫ് റിവർ ആണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ആട്ടെ ഒരു വെള്ളത്തിന്റെ ഒഴുക്ക് പോലെയാണ്. അപ്പം നമ്മുടെ ലൈഫ് ശരിയായ ദിശയിൽ കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ തന്നെ സെൽഫായിട്ടൊരു എനർജി എടുക്കേണ്ടതുണ്ട്. നമ്മൾ എന്താണ് വീടൊക്കെ ക്ലീൻ ചെയ്യുന്നത് പോലെ ഇടയ്ക്കിടയ്ക്ക് നമ്മളുടെ മൈൻഡൊക്കെ ക്ലീൻ ആക്കുക. ഒരുപാടധികം തോട്ട്സ്, ഒരുപാടധികം നോയ്സസ് എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ പുറത്തുനിന്ന് കേൾക്കുന്ന നോയ്സ് അല്ല, പല കാര്യങ്ങളും നമ്മൾ ചിന്തിക്കും. പലതും അത്യാവശ്യമുള്ളതും ആവശ്യമില്ലാത്ത കാര്യങ്ങളും, പലരും പറഞ്ഞതും, പലരും എന്ത് പറയും, അല്ലെങ്കിൽ അവരെന്നെക്കുറിച്ച് എന്തൊക്കെ ചിന്തിക്കും, അങ്ങനത്തെ കുറേ നോയ്സുകൾ നമ്മുടെ എന്താണ് മൈൻഡിലും തലച്ചോറിലൊക്കെ വന്നടിയുമ്പോൾ നമുക്ക് ഭയങ്കര മൈൻഡ് ഡിസ്റ്റർബ് ആയിരിക്കും. അപ്പം നമ്മുടെ ഡ്രീംസൊക്കെ അതിൽ കുഴഞ്ഞു കിടക്കും. നമ്മൾക്ക് ഒരു കറക്റ്റായിട്ടുള്ള ഒരു ഡയറക്ഷൻ ഉണ്ടാവില്ല. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അനാവശ്യമായ കാര്യങ്ങളിലൊന്നും ഇടപെടാൻ പോവാതിരിക്കുക, അനാവശ്യ കാര്യങ്ങളെല്ലാം ഒഴിവാക്കുക. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, നിങ്ങളുടെ ഡ്രീംസ് എന്തൊക്കെയാണ്, നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരെന്ന് കരുതുന്ന കുറച്ച് ആളുകളിൽ ഒതുക്കി നിർത്തുക നിങ്ങളുടെ മനസ്സും അതുപോലെ തന്നെ നിങ്ങളുടെ ഡേ ടു ഡേ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം ആ കുറച്ച് സ്പേസിൽ ഒതുക്കി നിർത്തുക എന്നുള്ളതാണ്. അതായത് നമ്മളിപ്പം സത്യമാണ്, നമ്മൾക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ടാവും, ഫ്രണ്ട്സ് ഓഫ് ഫ്രണ്ട്സ് ഉണ്ടാവും, ഒരുപാട് ആൾക്കാരുണ്ടാവും. എല്ലാവരുടെ കാര്യങ്ങളും നമ്മൾ ചിന്തിച്ച് അവർ പറയുന്ന വിഷമങ്ങളൊക്കെ കേട്ട് അവർക്ക് ഉപദേശം കൊടുത്ത് അങ്ങനെ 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 ആകുമ്പോൾ നമ്മൾ ലൈഫിൽ അത്തരം കാര്യങ്ങളെല്ലാം അടിഞ്ഞു കൂടിയിട്ട് നമ്മൾ നമ്മളുടെ ഡയറക്ഷൻസ്, അതായത് മുന്നോട്ടുള്ള ഫ്ലോ തടസ്സപ്പെടുത്തുക ചെയ്യുന്നത്. അപ്പം ആദ്യം ചെയ്യേണ്ടത് അൺവാണ്ടഡ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്ന, സെക്കൻഡറി ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങളെല്ലാം അവിടെ തടഞ്ഞു നിർത്തുക, നിങ്ങളുടെ കാര്യം നോക്കുക. അതായത് ഇതൊരു സെൽഫിഷ് ആയിട്ടുള്ള തോട്ടായിട്ട് നിങ്ങൾ കരുതരുത്. നിങ്ങളെ നിങ്ങൾക്ക് മാത്രമേ നന്നാക്കി എടുക്കാൻ പറ്റുള്ളൂ. നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ചെറിയ ചെറിയ അച്ചീവ്മെന്റ്സ് ഉണ്ടായാൽ മാത്രമേ നിങ്ങൾക്ക് ചുറ്റുമുള്ള ഒരു അഞ്ചോ ആറോ അല്ലെങ്കിൽ few of your relatives, distant റിലേറ്റീവിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, നമ്മുടെ തൊട്ടടുത്തുള്ള, അതായത് പേരൻസ്, സിസ്റ്റേഴ്സ്, അങ്ങനത്തെ ഗ്രാൻഡ് പേരൻസ്, അങ്ങനത്തെ ആളുകൾക്ക് ഒരു നല്ല ലൈഫ് സിറ്റുവേഷൻസ് ഒക്കെ ഒരുക്കി കൊടുക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആദ്യമേ നമ്മളെ കാര്യം നോക്കണം. ഓക്കെ, നമ്മളെ കാര്യം നോക്കിയാലേ നമ്മളെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആളുകൾക്ക് നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് നല്ല സേഫ് ആയിട്ട് ഉള്ള ഒരു അറ്റ്മോസ്ഫിയർ നമുക്ക് ഒരുക്കാൻ പറ്റുള്ളൂ. അപ്പം ഈ വർഷത്തിൽ ഏറ്റവും ആദ്യം പ്രയോറിറ്റി കൊടുക്കേണ്ടത് നിങ്ങളുടെ കാര്യത്തിനാണ്. മറ്റുള്ള കാര്യങ്ങൾ, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യൽ എല്ലാം സെക്കൻഡറി ആണ്. നിങ്ങൾ ആദ്യം നിങ്ങളുടെ കാര്യം നോക്കുക. ഞാൻ ഇത്രയും കാലം പഠിച്ചൊരു കാര്യമാണ്. എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. എല്ലാവർക്കും വല്ല ഇമോഷണൽ ബുദ്ധിമുട്ടുകളും ഫിനാൻഷ്യൽ സ്ട്രഗിളൊക്കെ വരുമ്പോൾ ഹെൽപ്പ് ചെയ്യാറുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും ഓടി നടക്കാറുണ്ട്. നമ്മളെ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടായിരിക്കും നമ്മൾ ആ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഓടി നടക്കുന്നത്, ഫ്രണ്ട്ഷിപ്പ് നിലനിർത്താൻ വേണ്ടിയിട്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളും. പക്ഷേ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം എന്താണ് എനിക്ക് കഴിഞ്ഞ വർഷം മനസ്സിലായതെന്ന് വെച്ചാൽ, നമ്മളെ ഏജ് ആയിക്കൊണ്ടിരിക്കുകയാണ്, ഓരോ ഇയർ ആയിട്ടും ഏജ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിന് പ്രയോറിറ്റി കൊടുക്കണം. പ്രയോറിറ്റൈസേഷൻ എന്ന് പറയുന്നത് ഒരു സെൽഫിഷ് ആയിട്ടുള്ള കാര്യമല്ല. അപ്പം സ്കൂൾ കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ പഠനമാണ്, കരിയറാണ്. അപ്പം അതൊക്കെ അതിൽ മാത്രം കുറച്ച് ടൈം നന്നായിട്ട് സ്പെൻഡ് ചെയ്യുക. ബാക്കി കാര്യങ്ങൾക്കൊക്കെയുള്ള ടൈം കുറച്ച് കുറച്ച് കൊണ്ടുവന്നിട്ട് എല്ലാം വേണം. പക്ഷെങ്കിൽ മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡ്രീം എന്താണ്, ആ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ടൈം സേവ് ചെയ്ത് വെക്കുക, അതിന് വേണ്ടിയിട്ട് എഫേർട്ട് എടുക്കുക. ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്, ആ കാര്യം നടന്ന് കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഡേ ടു ഡേ ലൈഫിൽ ചേഞ്ചസ് വരുത്തുക, പ്രയോറിറ്റൈസ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അടുത്തതായിട്ട് പറയാൻ പോകുന്നത്. പിന്നെ അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരുപാട് ഡ്രീം കണ്ടിട്ട് കാര്യമില്ല, അതൊരു വിഷനാക്കി എടുക്കണം. അതായത് നമുക്കറിയാം പല പ്രമുഖരും പറയുന്നുണ്ട് വിഷൻ ബോർഡൊക്കെ ഉണ്ടാക്കി വെക്കണം നമ്മളുടെ റൂമിൽ, നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് കണ്ടോ, എനിക്കൊക്കെ ഉണ്ട്. അപ്പം എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളത് ചെയ്ത് തീർക്കേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ആ കാര്യങ്ങളൊക്കെ ഒരു വിഷൻ ബോർഡാക്കി വെക്കണം. നമുക്കറിയാം നമ്മൾ സോഷ്യൽ സയൻസ് ഒക്കെ ഒരുപാട് പഠിക്കാണ്ടാവും, ജോഗ്രഫി ഒക്കെ ഒരുപാട് പഠിക്കാണ്ടാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഒരു റൗണ്ട് വരച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ മെയിൻ കാര്യം ചെയ്തു, പിന്നെ അതിൻ്റെ ചുറ്റും ചുറ്റും എന്താണ് ചെറിയ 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 സൂര്യനെ പോലെയൊക്കെ വരച്ചിട്ട് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ കോളമൊക്കെ വരച്ചിട്ട് ഒരു വിഷൻ ബോർഡ് കംപ്ലീറ്റ്ലി എന്താണ് ഒരു ചാപ്റ്ററിലുള്ള കംപ്ലീറ്റ് ഐഡിയ എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഒരു വിഷൻ ബോർഡ് പോലെ റെഡിയാക്കി വെക്കാറുണ്ടായിരുന്നു അല്ലേ. അതേപോലെ തന്നെ ലൈഫിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം അത് മെയിനായിട്ട് സെന്ററിൽ വെക്കുക. ബാക്കി കാര്യങ്ങൾ അതിലേക്ക് എത്തിച്ചേരാനുള്ള വഴികൾ എന്തൊക്കെ ചെയ്താലാണ്, എങ്ങനെയൊക്കെയാണ് ആ വഴിയിലേക്ക് എത്തിച്ചേരുക, ആ ഒരു ഡ്രീമിലേക്ക് എത്തിച്ചേരുക എന്നുള്ളത് ഒക്കെ ഒരു വിഷൻ ബോർഡായിട്ട് നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ ഡെയിലി പഠിക്കാനിരിക്കുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ എവിടെയാണ് ഓഫീസിൽ പോകാൻ ആളുകളാണെങ്കിൽ ഷൂ ഒക്കെ ധരിക്കുന്ന സ്ഥലത്ത് ഷൂ റാക്കിൻ്റെ അടുത്തൊക്കെ എഴുതി വെക്കാം. അപ്പൊ അങ്ങനെയാകുമ്പോൾ നമുക്ക് ഡെയിലി അതിലേക്ക് ഒരു തോട്ട് വരും അല്ലേ, നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യണം, ഈ കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെയുള്ള കാര്യം. അപ്പം അതുപോലെ ഒരു വിഷൻ മാപ്പ് ഉണ്ടാക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പം അടുത്ത പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഹെൽത്താണ്. നിങ്ങളുടെ ഹെൽത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണ്? സ്ലീപ്പ്. അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, ഡെയിലി എന്താണ് വർക്കൗട്ട് ചെയ്യുക. വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ ജിമ്മിൽ തന്നെ പോയിട്ട് വർക്കൗട്ട് ചെയ്യണമെന്നില്ല, ഡെയിലി ഒരു വാക്കിന് പോവുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഇനിയിപ്പോൾ വാക്കിന് പോകാൻ മാത്രം സ്ഥലമൊന്നുമില്ല അങ്ങനത്തെ ഒക്കെ ആളുകളാണെങ്കിൽ വീടിന് ചുറ്റും വെറുതെയെങ്കിലും നടക്കുകയോ ഓടുകയോ എന്തെങ്കിലും ചെയ്താൽ മതി. നമ്മുടെ ബോഡി എന്ന് പറയുന്നത് ഒരു എൻജിൻ പോലെയാണ്. അപ്പോൾ ഡെയിലി നമ്മളത് യൂട്ടിലൈസ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ ഓടുമ്പോൾ നമ്മളുടെ രക്തം ബ്ലഡ് സർക്കുലേഷൻ കൂടും. അപ്പം നമുക്ക് ഓക്സിജൻ കൂടുതലായിട്ട് എല്ലാ കോശങ്ങളിലും എത്തും. അപ്പം നമുക്ക് എന്ത് ചെയ്യും, ഒരു എനർജി ഫീൽ ചെയ്യും. നമ്മളുടെ കോശങ്ങളെല്ലാം ശ്വസിക്കുന്നുണ്ട്. അപ്പം എല്ലായിടത്തും എന്താണ് ഓക്സിജൻ എത്തിക്കാൻ വേണ്ടിയിട്ട് ആണ് നമ്മളോട് രാവിലെ തന്നെ വർക്കൗട്ട് ചെയ്യാൻ പറയുന്നത്. നമ്മൾ എന്ത് ആണെങ്കിലും എന്ത് എഞ്ചിൻ ആണെങ്കിലും ആദ്യം നമ്മൾ എന്ത് ചെയ്യും, ജനറേറ്ററൊക്കെ കണ്ടില്ലേ ഇങ്ങനെ വലിച്ച് ഇതാക്കിയിട്ട് വിടുമ്പോഴാണ് ജനറേറ്റർ വർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിനെ ടോൺ ചെയ്തെടുക്കുക, നമ്മുടെ ശരീരത്തിനെ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് എത്തിക്കാനും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കൺട്രോൾ ചെയ്യാനും പറ്റണമെങ്കിൽ നമ്മൾ അതിനൊരു മൂവ്മെന്റിന് ഡെയിലി എന്താണ് ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ, പിന്നെ വെള്ളം നന്നായിട്ട് കുടിക്കണം. നമ്മുടെ ശരീരത്തിലുള്ള വേസ്റ്റുകളൊക്കെ ഫ്ലഷ് ഔട്ട് ചെയ്ത് പോകണമെങ്കിൽ നന്നായിട്ട് എന്താണ് വെള്ളം കുടിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്യുക. ഒരു 7 hours എങ്കിലും ഡെയിലി ഉറങ്ങാൻ ശ്രമിക്കുക. ദാറ്റ് ഉറക്കം എന്ന് പറയുന്നതും കറക്റ്റ് ടൈമിൽ എന്നും ഉറങ്ങാൻ ശ്രമിച്ചു നോക്കൂ. അപ്പം നിങ്ങൾ ഡെയിലി ഒരേ സമയത്ത് തന്നെ ഉറങ്ങി എണീക്കും. എന്നിട്ട് ഡെയിലി നടക്കേണ്ട ആക്ടിവിറ്റീസൊക്കെ നിങ്ങൾ ടു do list ഒക്കെ ആക്കിയിട്ട് ഡെയിലി ഡെയിലി പ്ലാൻ ചെയ്തിട്ട് വേണം ലൈഫിനെ മുന്നോട്ട് പോകാൻ. എന്നിട്ട് ഒരു 7 days ഒക്കെ കഴിയുമ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ അനലൈസ് ചെയ്യുക. നമ്മൾ അതിനെ സ്ട്രെസ് ചെയ്യണം എന്നല്ല, നമ്മളെ സ്ട്രെസ് ചെയ്യണം എന്നല്ല പറയുന്നത്. ഒരു 7 days ഒക്കെ കഴിയുമ്പോൾ നമ്മൾ വിലയിരുത്തുക, എന്തൊക്കെ കാര്യങ്ങളിലാണ് ഞാൻ ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ ചെയ്തു തീർത്തത്, എന്നെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് കരുതിയ കാര്യങ്ങൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നല്ല രീതിയിൽ ചെയ്ത് തീർത്തിട്ടുണ്ടോ, അത്തരം കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് സ്വയം അനലൈസ് ചെയ്ത് നോക്കുക. നമ്മളെ ലൈഫ് എന്ന് പറയുന്നത് വെറുതെ ഇങ്ങനെ ഓരോ വർഷങ്ങളും തള്ളി നീക്കാനുള്ളതല്ല. ഓരോ വർഷവും reset ചെയ്ത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു മനസമാധാനമുള്ള മനുഷ്യരാക്കി തീർക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ എന്ത് ചെയ്യേണ്ടതാണ്, ടോൺ ചെയ്യേണ്ടതാണ്. അതായത് നമ്മൾ നമ്മളെ കീ കൊടുക്കേണ്ടതാണ്. വേറെ ആരും വന്നിട്ട് തിരിച്ച് തിരിച്ച് ഇങ്ങനെ ചെയ്യൂ അങ്ങനെ ചെയ്യൂ അങ്ങനെയൊന്നും പറയില്ല, ആരും നിർബന്ധിക്കുകയില്ല. നിങ്ങൾ ഒരു 10 വർഷം അല്ലെങ്കിൽ 5 വർഷത്തിനുള്ളിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ലൈഫ് സിറ്റുവേഷനിലേക്ക് എത്തണമെങ്കിൽ, ലൈഫ് സറൗണ്ടിങ്സിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ ഇപ്പോഴേ നിങ്ങളെക്കുറിച്ച് ബോധവാന്മാരാവേണ്ടതാണ്. നിങ്ങൾ നിങ്ങളുടെ ലൈഫ് സ്റ്റൈലൊക്കെ ഒന്ന് മാറ്റേണ്ടതാണ്. വെറും സാധാരണക്കാരനായിട്ട് ജീവിക്കാതെ എന്താണ് ഓരോ പടി മുന്നോട്ട് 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 പോയിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു നല്ല മനുഷ്യരായിട്ട് അല്ലെങ്കിൽ നല്ല സ്കൂൾ വിദ്യാർത്ഥിയായിട്ട് നിങ്ങൾ മാറട്ടെ എന്നാണ് എന്റെയും ആഗ്രഹം. അപ്പോൾ ഈ 2025 എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. Ashna's Edu Spot-ന്റെ എല്ലാവിധ ആശംസകളും. അതോടൊപ്പം ഈ 2025 നമ്മൾക്ക് ഒരുമിച്ച് ഡെയിലി മുന്നോട്ട് തന്നെ പോവാം. Okay, bye, take care, tata, bye.